കുടുംബവിളക്കെന്ന സീരിയലിലൂടെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു വ്യക്തി തന്നെയാണ് നടി അമൃത. അമൃതയുടെ ജീവിതത്തിലെ പല സംഭവങ്ങളെക്കുറിച്ച് മുൻപും താരം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ടാറ്റുവിനെക്കുറിച്ചും ടാറ്റു മുൻപുണ്ടായ ബന്ധത്തെക്കുറിച്ചുമൊക്കെ താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ എല്ലാം തുറന്നു പറയുന്ന അമൃതയ്ക്ക് കൂടുതൽ കഥാപാത്രങ്ങൾ കിട്ടിയത് സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയാണ്. ഇപ്പോൾ സ്റ്റാർ മാജിക്കിലും അമൃത എത്തുന്നില്ല. കുറച്ച് പേഴ്സണൽ വിഷയം കാരണമാണ് ഞാൻ ഇനി സ്റ്റാർ മാജിക്കിൽ ഇല്ലാത്തതെന്ന് അമൃത പറഞ്ഞിരുന്നു. എന്താണ് കാരണമെന്ന് താരം വെളിപ്പെടുത്തിയില്ലെങ്കിലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ താരത്തിനെ അലട്ടുന്നുണ്ട് എന്ന് പറയാറുണ്ട്. അതുപോലെ താരം താരത്തിൻ്റെ അമ്മയോടൊപ്പമാണ് ഇപ്പോൾ താമസിക്കുന്നത്. അമ്മയുടെ കൂടെ ജീവിതം സന്തോഷമായി ആഘോഷിക്കുകയാണ്. എന്നാൽ ഇവരുടെ അച്ഛൻ എവിടെയാണെന്നോ ഒന്നും തന്നെ പ്രേക്ഷകർക്കറിയില്ല. ഇപ്പോൾ അതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ് അമൃതയുടെ അമ്മ തന്നെ. അമൃതയുടെ അമ്മ തന്നെയാണ് ഈ ചോദ്യത്തെക്കുറിച്ച് ഇപ്പോൾ മറുപടിയായി നൽകുന്നത്. അവളുടെ അച്ഛനുണ്ടായിരുന്നു. അവളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ അവളെ ഇപ്പോൾ കുറച്ചുകൂടി പൊന്നുപോലെ നോക്കിയേനെ. ശരിക്കും അവളുടെ അച്ഛൻ ഭൂചലനത്തിൽ പെട്ടുപോയതാണ്. ആ പേര് കേൾക്കുന്നതേ ടെൻഷനായി മാറുന്നു. എന്നെയും എൻ്റെ അനുജനെയും അമ്മ വളർത്തിയത് സിംഗിൾ പാരൻ്റ് ആയിട്ടാണെന്ന് എപ്പോഴും അമൃത പറയാറുണ്ട്. അതിനുള്ള കാരണത്തെക്കുറിച്ച് തന്നെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു ഒരു വീടെങ്കിലും സ്വന്തമാക്കണമെന്നുണ്ടായിരുന്നത്. ആ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും നടക്കില്ല. അങ്ങനെ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. പിന്നെ വീടിൻ്റെ കാര്യമൊക്കെ ഒരു സമയമാണ്, അതപ്പോൾ മാത്രമേ നടക്കൂ. ഈ വർഷം ഞാൻ നോക്കുന്നുണ്ട്, അതിന് സമയമായെങ്കിൽ ഈ വർഷം തന്നെ വീട് സ്വന്തമാക്കും എന്നാണ് വീടിനെക്കുറിച്ച് തന്നെ അമൃതയ്ക്ക് പറയാനുള്ളത്. ഞങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് 2-2.5 വർഷമായി. ഇത്രയും നാളായിട്ട് മോളുടെ അച്ഛൻ ഫോട്ടോയോ കാര്യങ്ങളോ ഇട്ടിട്ടില്ലല്ലോ എന്ന് പലരും പറയുന്നു. ഇതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്നുകിൽ അച്ഛൻ മരിച്ചുപോയി കാണും, അല്ലെങ്കിൽ അച്ഛനില്ല എന്ന്. ഇത് ഏതെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമല്ലോ. പിന്നെയും പിന്നെയും എന്തിനാണ് ഇതേ ചോദ്യം? അമൃതയുടെ അച്ഛൻ ഭൂചലനത്തിൽ പെട്ടുപോയി. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇവൾ ജനിക്കും മുൻപേ അങ്ങനെ ഉണ്ടായി. ഞാൻ വയലൻ്റായി പോകും ഗൈസ്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ടെൻഷനാകും, വല്ലാത്ത വിറയലാകും. എനിക്ക് അത് വല്ലാത്ത ഒരു അസ്വസ്ഥതയാണ്. വെറുതെ ഇത് ചോദിക്കരുത്, വെറുതെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണിപ്പോൾ അമൃതയുടെ അമ്മ അവരുടെ അച്ഛനെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ പറയുന്നത്. പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയാൻ മടിയില്ലാത്ത ഒരു പ്രകൃതക്കാരി തന്നെയാണ് അമൃത. എന്നിട്ടും അച്ഛൻ്റെ കാര്യം മാത്രം ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് പറയുന്നില്ല. എന്തു പറ്റി നിങ്ങൾക്കെന്ന് നിരവധി പേർ ചോദിക്കുന്നു. അതുപോലെ തന്നെ പല സംഭവങ്ങളും ഇവരുടെ കുടുംബത്തിൽ അരങ്ങേറിയിട്ടുണ്ട് എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അതെല്ലാം അതിജീവിച്ചവളാണ് അമൃത എന്നും പറയുന്നു. പല പ്രാവശ്യം തനിക്ക് പല അബദ്ധം പറ്റി എന്നൊക്കെ തന്നെയും അമൃത പറയുന്നുണ്ട്. ഒരാളെ അമിതമായി ഞാൻ വിശ്വസിച്ചു, അതിൽ നിന്നുണ്ടായ പല പ്രശ്നങ്ങളുമാണ് ടാറ്റുവിലേക്ക് വരെ എത്തിയത്. അവസാനം ടാറ്റു ചെയ്തതുപോലെ മാറ്റുകളയേണ്ട ഒരവസ്ഥയുണ്ടായി. കുടുംബവിളക്കെന്ന സീരിയൽ തന്നെയാണ് തനിക്ക് മാറ്റം കുറിച്ചു തന്നത്. അതുകൊണ്ട് തനിക്ക് വളരെയധികം ആ സീരിയലിനോട് കടപ്പാടുണ്ട്. ആ സീരിയലിനോട് മാത്രമല്ല, അതിലെ എല്ലാ പ്രവർത്തകരോടും കടപ്പാടുണ്ടെന്ന് തന്നെ അമൃത പറയുന്നു. അമൃതയെ കാണുമ്പോൾ വളരെ കുഞ്ഞായി തോന്നുമെങ്കിലും നല്ല വിദ്യാഭ്യാസമുള്ള മിടുക്കിയായ പെൺകുട്ടി തന്നെയാണ് അമൃത. അതുകൊണ്ട് പ്രേക്ഷകർക്ക് അമൃതയിൽ കൂടുതൽ പ്രതീക്ഷകളുണ്ടെന്നും ഇനിയും കൂടുതൽ നല്ല കഥാപാത്രങ്ങൾ ചെയ്യണമെന്നും ആവശ്യമാണെന്നും പ്രേക്ഷകർ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.